എം ടി വാസുദേവൻ നായരുടെ വിയോഗം മലയാള സാഹിത്യത്തിലും സിനിമയിലും തീർത്തിരിക്കുന്നത് നികത്താത്ത വിടവാണ്. അനുശോചനം അറിയിക്കാൻ താരങ്ങൾ ഓടിയെത്തുകയാണ്. ഇതിനിടെ നടൻ സുരാജ് വെഞ്ഞാറമൂട് എം ടിയെ അവസാന നോക്ക് കാണാനെത്തുന്ന വീഡിയോ വൈറലാവുകയാണ്. അതേസമയം വീഡിയോ സുരാജിനെ വിമർശനത്തിന് ഇടയാക്കുകയാണ്. കൂളിംഗ് ഗ്ലാസ് ധരിച്ച് വന്നതിനാണ് സുരാജിനെ സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോകൾക്ക് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്. കണ്ണിന് ചുവപ്പ് രോഗമുണ്ടെന്ന് തോന്നുന്നു. കറുത്ത കണ്ണട വെച്ച് മരണവീട്ടിൽ ചെല്ലാൻ പരിസരബോധമില്ല. വീഗാലാൻഡിൽ ടൂറിന് പോകുന്നത് പോലെയാണ് പോകുന്നത്. കഷ്ടം, ഇവനൊക്കെ മരണവീട്ടിൽ ചെല്ലുന്നതും ഇങ്ങനെയാണോ? ചെവിയിൽ കുന്ത്രാണ്ടം കുത്തി എവിടെ പോവുകയാണ്? ഡാൻസ് കളിക്കാനാണോ? മരിച്ച വീട്ടിൽ പോകുമ്പോൾ ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റി വെച്ചുകൂടെ? ഒരു മരണവീട്ടിൽ വരുന്ന കോലം. രണ്ട് കണ്ണിനും ഓപ്പറേഷൻ കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുന്ന സമയത്താണ് മരണവിവരം അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇങ്ങ് പോന്നു. അല്പന് അർത്ഥം കിട്ടിയാൽ. ഇവൻ യഥാർത്ഥ ജീവിതത്തിലും കോമാളിയാണോ എന്നിങ്ങനെയാണ് വിമർശനങ്ങൾ. അർത്ഥമില്ലാത്തവന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും. ഇപ്പോ കണ്ടു, വിവരം കൂടിയാലും പ്രശ്നം ആണ്, അത് നടനായാലും ആരായാലും. കാലമേ നന്ദി. മരിച്ചു പോയ ഒരാളെ കാണാൻ കൂളിംഗ് ഗ്ലാസും വെച്ച് അമേരിക്കയിൽ ടൂർ പോകുന്ന പോലെ വന്ന പ്രശ്നമില്ല. ഒരാൾ സെൽഫി എടുത്താലാണോ പ്രശ്നം? കണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്. എല്ലായിടത്തും കൂളിംഗ് ഗ്ലാസ് മാറ്റാതെയാണ് നടക്കുന്നത്. എന്തോ സംഭവമുണ്ട് എന്നും ചിലർ പറയുന്നു. അതേസമയം സുരാജിനെ പിന്തുണച്ചും ചിലരെത്തുന്നുണ്ട്. പോകുന്ന വഴി കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ എന്താണ്? ബോഡിയുടെ മുന്നിൽ വെക്കാതെ ഇരുന്നാൽ പോരെ? ഇതിൽ ഒന്നും ഒരു തെറ്റ് ഇല്ല. മരണം കണ്ടിട്ട് തിരിച്ചു പോകുന്ന വഴിയിലാണ് ഈ സെൽഫി. പിന്നെ മരിച്ചത് അകാല മരണമൊന്നുമല്ല, ജീവിച്ചു തീർത്ത മനുഷ്യനാണ്. അപ്പോൾ ആരും അങ്ങനെ ദുഃഖം കാണിക്കാറില്ല. നമ്മുടെ ഇവിടെ ആയാലും പ്രായം ചെന്നവർ മരിച്ചാൽ കരയാറില്ല. എല്ലാവരും ഒത്തുകൂടുമ്പോൾ സംസാരം കാര്യങ്ങളൊക്കെ തന്നെ. ഈ സെൽഫി എടുക്കാൻ നിന്നില്ലെങ്കിൽ നാളെ പുള്ളിയെ എയറിലാക്കും പോസ്റ്റ്മാൻ ഉൾപ്പെടെ എന്നതാണ് സത്യം. അനുകൂലിച്ചെത്തുന്നവർ പറയുന്നതിങ്ങനെ. അതേസമയം എം ടിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനായി മോഹൻലാൽ അടക്കമുള്ളവർ വീട്ടിലെത്തിയിരുന്നു. മമ്മൂട്ടി വിദേശത്താണുള്ളത്. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വൈറലായിരുന്നു.